ഇനി പേരാമ്പ്രയിലേക്കാണ്. പേരാമ്പ്ര സംഘർഷത്തിനിടെ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റ സംഭവത്തിൽ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് UDF. പോലീസിന് വീഴ്ച പറ്റിയെന്ന് റൂറൽ എസ് പി തന്നെ വിശദീകരിച്ച സാഹചര്യത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് സമരം ശക്തമാക്കുക. റൂറൽ എസ് പിയുടെ പരാതിയിൽ പോലീസ് അസോസിയേഷൻ കടുത്ത റൂറൽ എസ് പിയുടെ ഈ പരാമർശത്തിൽ പോലീസ് അസോസിയേഷനിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. സംഘർഷത്തിൽ ചില പോലീസുകാർ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന പ്രസ്താവനയിലാണ് അസോസിയേഷന് അതൃപ്തിയുള്ളത്. റൂറൽ എസ് പിയുടെ പ്രസ്താവന ഒഴിവാക്കാമായിരുന്നുവെന്ന് സി പി എം നേതാവ് പി മോഹനൻ പ്രതികരിച്ചു.
എന്തായാലും റൂറൽ എസ് പിയുടെ ആ സ്റ്റേറ്റ്മെന്റ് ഒഴിവാക്കായിരുന്നു എന്നുള്ളതാണ് പറയുന്നത് അല്ലേ?
ആ അതെ, അത് പിന്നെ ആ സന്ദർഭത്തിൽ ഒരു പിന്നെ അതെ ഒഴിവാക്കാമായിരുന്നു. കാരണം കാരണം പോലീസ് വളരെ നല്ല നിലയിൽ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു സംഘർഷാവസ്ഥ ഒഴിവാക്കുന്നതിന് ഇടപെട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ എം പി കുറച്ച് ആളുകളെയും വന്നിട്ട് ഉണ്ടാക്കിയതാണ്.
ഉം.
അയാൾക്ക് ചില ഉദ്ദേശം ഉണ്ടാവും.
അതേസമയം കോൺഗ്രസുകാർക്കിടയിൽ നിന്ന് സ്ഫോടക വസ്തു എറിഞ്ഞത് പോലീസ് എന്ന് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. സി പി എമ്മിന് വേണ്ടി പോലീസ് ദൃശ്യം സൃഷ്ടിച്ചെന്നും പ്രവീൺ കുമാർ.
സ്ഫോടക വസ്തുമായി വന്ന് ഞങ്ങൾ എറിഞ്ഞു എന്നല്ലേ പറയണത്? ഞാൻ പറയുന്നു പോലീസ്, അതിനാണ് എൻ്റെ ചോദ്യം, പോലീസ് കൊണ്ടുവന്നതല്ലാത്ത എന്തെങ്കിലും സ്ഫോടക വസ്തു അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. പോലീസ് തന്നെയാണ് എറിഞ്ഞത്, സംശയമില്ല, ഹൺഡ്രഡ് പെർസെന്റ് പോലീസ് തന്നെയാണ് എറിഞ്ഞത്. പോലീസാണ് സ്ഫോടക വസ്തു കൊണ്ടുവന്നത്, പോലീസാണ് കുറ്റക്കാരൻ.
സംഘർഷത്തിന് കാരണം ഷാഫി പറമ്പിൽ എം പിയുടെ നിലപാടാണെന്ന് വിശദീകരിച്ച് LDF ഇന്റെ നേതൃത്വത്തിൽ നാളെ പേരാമ്പ്രയിൽ പൊതുയോഗം നടക്കും. അതേസമയം പേരാമ്പ്ര ഡിവൈഎസ്പിയുടെ ഗൺമാനെതിരായ സൈബർ ആക്രമണത്തിൽ നാലു പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. കോഴിക്കോട് നിന്ന് ബെൻസൺ ബാബു ചേരുകയാണ്. ബെൻസൺ, ഈ ദിവസങ്ങൾ ഇത്രയധികം കഴിയുന്നെങ്കിലും പേരാമ്പ്രയിലെ ആ ഒരു സംഘർഷ സാധ്യതകൾ അതിപ്പോഴുമുണ്ട്. അതിങ്ങനെ ഓരോ വാക്കുകളിലും ആ സംഘർഷം ഇങ്ങനെ മൂർച്ഛിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കേട്ടത്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി D C C president byte വരുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നടന്നു വരികയാണ്. അതിനിടയിലാണ് റൂറൽ എസ് പിയുടെ പ്രസ്താവന അതിങ്ങനെ വലിയ രീതിയിൽ വരുന്നതും. എങ്ങനെയാണ് ഇപ്പോഴത്തെ പേരാമ്പ്രയിലെ സാഹചര്യം?
ആ, സംഗീത സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, ഈ പേരാമ്പ്രയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് റൂറൽ എസ് പി നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ, ആ വെളിപ്പെടുത്തലിൽ കടുത്ത അതൃപ്തി സി പി ഐ എം അതോടൊപ്പം തന്നെ പോലീസ് അസോസിയേഷനും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള പി മോഹനൻ എസ് പിയുടെ ഈ ഒരു പരാമർശം അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് ആ, പറയുന്നത്. അത് സി പി ഐ എമ്മിനുള്ളിൽ നിന്നും മറ്റു പല നേതാക്കളും ആ ആ നിലയിൽ തന്നെ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ, പോലീസ് അസോസിയേഷനും കടുത്ത അതൃപ്തി പ്രകടിപ്പിക്കുന്നു. കാരണം ഈ ഒരു സംഘർഷത്തിൽ ഒരു ഡിവൈഎസ്പിക്ക് കൈക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഗ്രനേഡ് കയ്യിലിരുന്ന് പൊട്ടുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഒരു ഡിവൈഎസ്പിക്ക് ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് കൂടി കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്താത്ത ആദ്യഘട്ടത്തിൽ തന്നെ എസ് പി ഇത്തരത്തിൽ പോലീസിനുള്ളിൽ നിന്ന് തന്നെയുള്ള ഒരാളാണ് ഇത്തരത്തിലൊരു അതി- അതിക്രമം നടത്തിയത്, അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ചയാണ് ഈ ഒരു സംഭവങ്ങൾക്ക് കാരണം എന്ന നിലയിലുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയതിൽ കടുത്ത അതൃപ്തി പോലീസ് അസോസിയേഷനും രേഖപ്പെടുത്തുന്നു. അത് റൂറൽ എസ് പിയെ നേരിട്ട് വിളിച്ച് അറിയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും പ്രധാനമായും പേരാമ്പ്രയിൽ ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ സ്ഫോടക വസ്തു ആരെറിഞ്ഞു, അത് എങ്ങനെ അവിടെ എത്തി എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. അതിൽ C P I M ആണ് കഴിഞ്ഞ ദിവസം ഒരു ദൃശ്യം പുറത്തുവിടുകയും അത് UDF പ്രവർത്തകരുടെ ഇടയിൽ നിന്നുമാണ് സ്ഫോടക വസ്തു പോലീസിനിടയിൽ വന്ന് വീണ് പൊട്ടുകയും അത്തരത്തിലൊരു സംഘർഷം ഉണ്ടാവുകയും ചെയ്തെന്ന ആരോപണം സി പി എം ആദ്യഘട്ടത്തിൽ ആരോപിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലല്ല എന്ന ഒരു പരാമർശമാണ് UDF ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ഇന്ന് Kozhikode D C C president പറയുന്നത് പോലീസാണ് ഈ ഒരു സ്ഫോടക വസ്തു എറിഞ്ഞത്. അതായത് പോലീസ് എറിഞ്ഞ ഇപ്പോൾ ഗ്രനേഡോ മറ്റോ ആകാം, അത് പോലീസ് UDF പ്രവർത്തകർക്കിടയിലേക്ക് എറിഞ്ഞ ഗ്രനേഡ് എടുത്ത് തിരിച്ചെറിയുക, ആ ടിയർ ഗ്യാസ് എടുത്ത് തിരിച്ചെറിയുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മുൻപ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അത്തരത്തിൽ പോലും സംഭവിച്ചിട്ടില്ല. UDF പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രവർത്തനം ഉണ്ടായിട്ടില്ല. അതായത് UDF പ്രവർത്തകർ സ്ഫോടക വസ്തു കൊണ്ടുവരികയോ എറിയുകയോ ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ പോലീസ് എറിഞ്ഞ ഗ്രനേഡോ അത്തരത്തിൽ ഈ ഈ നിലയിലുള്ള ഒരു സ്ഫോടക വസ്തുവും അവർ തിരിച്ചെറിയുകയോ ചെയ്തിട്ടില്ല. പൂർണ്ണമായും പോലീസാണ് ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിന്റെ തിരക്കഥയിൽ പോലീസ് കളിക്കുന്ന നാടകമാണ് ഇതെന്നാണ് ഡി സി സി നേതൃത്വം ആരോപിക്കുന്നത്. അതോടൊപ്പം ഈ സ്ഫോടക വസ്തുവുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഉള്ള സ്ഫോടക വസ്തു പോലീസ് കൊണ്ടുവന്നതല്ലാത്ത തരത്തിലുള്ള ഏതെങ്കിലും സ്ഫോടക വസ്തു അവിടെ ഉണ്ടായിരുന്നതായി തെളിയിക്കാൻ പോലീസിനോട് തന്നെയാണ് ഇപ്പോൾ ഈ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ആവശ്യപ്പെടുന്നത്. അതായത് ഈ സ്ഫോടക വസ്തുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം വലിയ രീതിയിൽ കൊഴുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഈ നിയമ നടപടി കൃത്യമായിട്ടും ഈ ആളുകൾക്കെതിരെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വലിയ സമരത്തിലേക്ക് പോകുമെന്ന് തന്നെ ഈ കോൺഗ്രസ് അറിയിക്കുന്നുണ്ട്. അതായത് ഈ ഡി ജി പിക്ക് നൽകിയിട്ടുള്ള ഒരു പരാതിയുണ്ട്. മൂന്ന് ഡിവൈ രണ്ട് ഡിവൈഎസ്പിമാർ വടകര, പേരാമ്പ്ര ഡിവൈഎസ്പിമാരുടെയും അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിൽ എം പിയെ ലാത്തി ഉപയോഗിച്ച് മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ, അങ്ങനെ ഈ മൂന്ന് പേർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി ഏഴ് ദിവസത്തിനുള്ളിൽ ഉണ്ടായില്ലെങ്കിൽ അത് വലിയ സമരത്തിലേക്ക്, റൂറൽ എസ് പിയുടെ വടകരയിലെ വീട്ടിലേക്ക് വീട് ഉപരോധിക്കുന്ന തരത്തിലുള്ള സമരത്തിലേക്ക് പോകുമെന്നായിരുന്നു ഡി സി സി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അത് വരും ദിവസങ്ങളിൽ തന്നെ അത്തരമൊരു സമരത്തിലേക്ക് പോകും, കൃത്യമായിട്ടുള്ള നിയമ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ എന്നും നിലവിൽ പറഞ്ഞു വെക്കുകയാണ്.
ശരി,
അതായത് സി പി ഐ എമ്മും UDF ഉം അല്ലെങ്കിൽ UDF ഉം LDF ഉം വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നു. അവിടെ സംഘർഷം ഉണ്ടാകാൻ കാരണം ആര് എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും ആ ഒരു ചർച്ച തുടരുന്നത്. അതിനിടയിൽ തന്നെ നിരവധി ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ടുള്ളത് ഈ ഗൺമാനെതിരെ വലിയ രീതിയിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ അധിക്ഷേപപരമായിട്ടുള്ള പരാമർശങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതിൽ നിരവധി UDF പ്രവർത്തകർക്കെതിരെ നിലവിൽ കേസെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ എം പിക്ക് മർദ്ദനമേറ്റതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ വലിയ രീതിയിൽ പുകയുകയാണ്. അത് ഈ അടുത്തൊന്നും അടങ്ങില്ല എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ.
തീർച്ചയായും
കാരണം വരും ദിവസങ്ങളിലും ഇതിന് സമാനമായിട്ടുള്ള അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരങ്ങൾ തുടരാൻ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്.
അങ്ങനെ കലുഷിതമായി തന്നെ പോവുകയാണ് പേരാമ്പ്രയിലെ രാഷ്ട്രീയ സാഹചര്യം. കോഴിക്കോട് നിന്ന് ബെൻസൺ ബാബുവാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.